ഹായ്, എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് രാവിലത്തെ ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ മുറ്റത്തോടെ നോക്കിയതാണ് കേട്ടോ. അത്യാവശ്യം നല്ല കോടയിറക്കമുണ്ട്. മഴയ്ക്കാണോന്നൊന്നും അറിയത്തില്ല. 2 ദിവസമായിട്ട് മഴയൊക്കെ കുറഞ്ഞിരിപ്പുണ്ട് കേട്ടോ. മുറ്റത്തൊന്നും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു ഒരാഴ്ചയായിട്ട്. അത്യാവശ്യം നല്ല മഴയായിട്ട്. അപ്പോൾ രാവിലെ കഴിക്കാനായിട്ട് ഉണ്ടാക്കിയത് പുട്ടും കടലക്കറിയാണ്. അതുണ്ടാക്കി വെച്ചതിന് ശേഷം ഞാൻ വെറുതെ ഒരു കപ്പ് ചായയായിട്ട് മുറ്റത്തോടെ നടന്നു കേട്ടോ. അത്യാവശ്യം നല്ല തണുപ്പൊക്കെയുണ്ട്. ഒരു 2-3 ദിവസമായി ഇതേപോലെ ഒന്ന് മുറ്റത്തോടെ ഒന്ന് ഇറങ്ങി നടന്നിട്ട്. മഴയൊക്കെ ആയതുകൊണ്ട് മുറ്റം തൂക്കാനോ ഒന്നിനും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ രാവിലത്തെ മുറ്റം തൂക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ രാവിലെ ഇത്രയും തണുപ്പൊക്കെ ആയതുകൊണ്ട് കൺഫ്യൂഷനായിരുന്നു. പണിയെല്ലാം കഴിഞ്ഞിട്ട് പോയി കിടന്ന് ഒന്നും കൂടെ അങ്ങ് ഉറങ്ങിയാലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, മുറ്റമൊക്കെ ഒന്ന് തൂത്തിടാന്ന് കേട്ടോ. അങ്ങനെ ഫ്രണ്ടിലെയും സൈഡിലെല്ലാം മുറ്റം തൂക്കാനായിട്ട് വന്നു. അപ്പം മുറ്റത്തുനിന്ന് പിറക്കി മാറ്റുന്ന കല്ലുകളാണ് കേട്ടോ. മക്കൾ കഞ്ഞിയും കറിയും കളിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അടുപ്പ് കൂട്ടി വെച്ചേക്കുന്ന കേട്ടോ. മുറ്റത്ത് കല്ലെല്ലാം കൊണ്ടിട്ട് അതെല്ലാം ഞാൻ പിറക്കി അങ്ങ് മാറ്റിയത് മുറ്റം തൂക്കാനായിട്ട്. ഇനിയിപ്പം ഈ മുറ്റം തൂക്കലെല്ലാം കഴിഞ്ഞ് നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഹെൽത്തുകാർ വന്നിട്ട് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ അല്ല ഷുഗർ, പ്രഷർ, പിന്നെ ബ്ലഡിൻ്റെ അളവ് അങ്ങനെയൊക്കെ നോക്കുന്നതാണ് കേട്ടോ. അപ്പം അതിനൊന്ന് പോകണം. ഞാൻ എല്ലാ പ്രാവശ്യവും പോകുന്നത്, പക്ഷേ നോർമൽ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടും അവർ പറഞ്ഞു നിർബന്ധമായിട്ട് വാ വാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകാൻ വേണ്ടി ഒന്ന് റെഡി ആവണം. തൊട്ടപ്പുറം വീടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ. അത് ഇങ്ങനെ ഹെൽത്തുകാർ വന്ന് നോക്കും. അപ്പം കുറവുള്ളവർക്ക് അപ്പം തന്നെ അവിടുന്ന് ഗുളികയൊക്കെ കൊടുക്കുന്ന കാണാവേ. അപ്പം ഞാൻ ഇതുവരെ നോക്കിയിട്ടെല്ലാം നോർമൽ തന്നെയാണ് കേട്ടോ. അപ്പം ഇന്നും ഒന്ന് പോകണം. അപ്പോൾ ഇതാ നമ്മുടെ ചാമ്പയൊക്കെ നിറച്ചും കായ്ച്ചായിരുന്നു. അപ്പോൾ മഴയായതുകൊണ്ട് കുറേയൊക്കെ അങ്ങ് പൊഴിഞ്ഞു പോയി കേട്ടോ. മഴ പെയ്യുന്ന സമയത്ത് ഇതിന് മധുരം കുറവാണ്. ഇല്ലെങ്കിൽ നല്ല വെയിലൊക്കെ ആണെങ്കിൽ നല്ല കരിമ്പിൻ്റെ അതേ ജ്യൂസും അതേ ടേസ്റ്റും മധുരമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇതിന് വേണ്ടിയിട്ട് അവിടെ ഹെൽത്തിൻ്റെ അങ്ങോട്ട് പോയിട്ട് വന്നിട്ടാണ് പിന്നെ ബാക്കി വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. പാത്രം കഴുകാനുള്ളതെല്ലാം കൊണ്ട് വെക്കുകയാണ്. ഭക്ഷണം ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ഗ്ലാസ് ചായ മാത്രമാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്ന സെറ്റപ്പ്. എല്ലാം വള്ളിപ്പുറത്ത് കെട്ടി വെച്ചേക്കുന്നതാണേ. ഇനിയിപ്പോൾ അതാ ചോറിനുള്ള വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ട് വേണം കാപ്പി കുടിക്കാനായിട്ട്. അപ്പം മക്കൾ ഓരോരുത്തർ എഴുന്നേറ്റ് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് മീൻ വറക്കാനുള്ളതൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തോട്ട് വെക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ വിശേഷം എന്ന് പറയാനായിട്ട് കൊട്ടിയൂർ വൈശാഖ മഹോത്സവം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് കേരളത്തിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തുനിന്നെല്ലാം വരുന്നത് കാണാം. ധാരാളം ജനങ്ങൾ വരുന്നത് കാണാം. ഇവിടെ അടുത്താണ് കേട്ടോ, ഒരു 3-4 കിലോമീറ്ററിന് ഉള്ളിലാണ്. അപ്പം ഞങ്ങൾ ആ വഴിക്കൊക്കെ ഒന്ന് പോകുമ്പം ജസ്റ്റ് ഒന്ന് ഇറങ്ങി കാണലുണ്ട് റോഡിൻ്റെ സൈഡിൽ. അമ്പലത്തിലോട്ട് പോയിട്ടില്ല കേട്ടോ ഇതുവരെ. അങ്ങനെ ഉള്ളിലോട്ടൊന്നും കയറാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ലല്ലോ, അങ്ങനെ പോയിട്ടില്ല. ജസ്റ്റ് പുറത്തോടെ പോകുമ്പോൾ അങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ രാവിലത്തെ ബ്ലഡ് ടെസ്റ്റെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ ഇട്ട ചുരിദാറായിരുന്നു. അപ്പോൾ തന്നെ മാറ്റിയിട്ട് നെയ്റ്റി ഇടും. അപ്പോൾ രാവിലെ കഴിക്കുന്നത് പുട്ടും കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ ഞാനും മോളും കടലക്കറി കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ മോന് പുട്ടിനൊപ്പം കടലക്കറി വേണ്ട, മീൻകറി വേണമെന്ന് മതിയെന്ന് പറഞ്ഞു കേട്ടോ. മീൻകറി ഉണ്ടായിരുന്നു തലേ ദിവസത്തെ. അപ്പോൾ മോന് ഇങ്ങനെ മീൻകറിയോ ബീഫൊക്കെ ഉണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ പുട്ട്.
അപ്പം ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ഇപ്പം എല്ലാം നോർമൽ തന്നെയാണ് കേട്ടോ. കുറേ പേർക്ക് ബ്ലഡിൻ്റെ ഒക്കെ അളവ് കുറവാണെന്ന് തോന്നുന്നു. അവിടുന്ന് ഗുളിക കൊടുക്കുന്ന കണ്ടായിരുന്നു. ഒരു 10 പേരുണ്ടെങ്കിൽ ഒരു 7-6 പേർക്കൊക്കെ ബ്ലഡിൻ്റെ അളവ് കുറവാണ് കേട്ടോ. അത് കഴിക്കുന്ന ഫുഡിൻ്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് നോർമൽ തന്നെയായിരുന്നു, കുറവൊന്നുമില്ല കേട്ടോ. എല്ലാ പ്രാവശ്യം ടെസ്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ ഇതാ ഫ്രണ്ടിലെ തിണ്ണയൊക്കെ ഒന്ന് തൂത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഫ്രണ്ടിലെ തിണ്ണ തൂത്തില്ലായിരുന്നു, അപ്പോൾ അതൊന്ന് തൂത്ത് തുടച്ചിട്ടു. അതിനുശേഷം വന്നിട്ട് ഇതാ ചോറിനുള്ള വെള്ളം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മുൻപ് കാണിച്ച ആ ഒരു നാരങ്ങ ഇസ്രായേൽ ഓറഞ്ചാണ്, ഇപ്പോഴും കായ്ക്കുന്നുണ്ട്. ഇനിയിപ്പം ഇന്ന് അടുപ്പത്താണ് കേട്ടോ ചോറും കറികളെല്ലാം തന്നെ വെക്കുന്നത്. കാരണം മഴയൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കുളിക്കാനായിട്ട്. അപ്പം അടുപ്പങ്ങ് കത്തിക്കുവാണെങ്കിൽ ഈ ആവശ്യം കഴിയുമ്പം ചൂടുവെള്ളവും കൂടി വെക്കാമല്ലോ, വെള്ളം ചൂടാക്കാനായിട്ട് വെക്കാമല്ലോ. അതൊക്കെ വിചാരിച്ചിട്ടാണ് അടുപ്പ് കത്തിക്കുന്നത്. മഴക്കാലത്ത് കൂടുതലും അടുപ്പാട്ടോ കത്തിക്കുന്നത്. അപ്പോൾ ഈ ഇപ്പോൾ കത്തിക്കുന്ന വിറക് കഴിഞ്ഞ കൊല്ലം ഇരിക്കുന്ന വിറകാണ് കേട്ടോ. കഴിഞ്ഞ കൊല്ലം മഴയത്ത് അങ്ങനെ ശേഖരിച്ച് വെച്ച വിറകാണ്. ഇതുവരെ അത് തീർന്നിട്ടില്ല കേട്ടോ, കത്തിക്കാത്തത് കൊണ്ടാണ് തീരാത്തത്. ഇനിയിപ്പോൾ അത് അരി ഇട്ട് കൊടുത്തു, നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. അതിനുശേഷം അടച്ചു വെച്ചു. ഇനി അടുത്ത പണിക്കായിട്ട് പോവുകയാണ്. ഈ അടുപ്പൊക്കെ കത്തിക്കുന്ന സമയത്ത് ഓരോരുത്തർ കമൻറ്റായിട്ട് ചോദിക്കുന്നേക്കാം, എങ്ങനെയാണ് ഈ അടുപ്പൊക്കെ ഇങ്ങനെ നീറ്റായിട്ടിരിക്കുന്നതെന്ന് കേട്ടോ. ഞാനിങ്ങനെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ പാചകം ചെയ്യുന്ന സമയത്ത് വെള്ളമൊക്കെ വീഴുന്നില്ല, അത് അപ്പം തന്നെ അങ്ങ് തുടച്ചങ്ങ് വെക്കും. ആ ചൂടോടെ തന്നെ തുടയ്ക്കാമെങ്കിൽ അത് നല്ല നീറ്റായിട്ടിരിക്കും. അങ്ങനെയൊക്കെ കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇതാ വന്നിട്ട് റൂമുകളൊക്കെ ഒന്ന് തൂത്ത് വാരി ഇടുകയാണ്. അപ്പോൾ ഇന്ന് തുടയ്ക്കാനും കൂടിയുണ്ട്. അപ്പോൾ ആദ്യം സോഫയിലെ പൊടികളൊക്കെ ഒന്ന് തൂത്ത് ഇട്ടു കേട്ടോ. നമ്മൾ സോഫയിൽ ഡെയിലി ഇരിക്കുമെങ്കിലും അതിൻ്റെ സൈഡിൽ കൈയുടെ ആ ഒരു ഭാഗത്തൊക്കെ പൊടികളുണ്ട്. അപ്പോൾ അതൊന്ന് തട്ടിക്കുടഞ്ഞിട്ടു. പിന്നെ തുടയ്ക്കൽ സോഫ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഉള്ളൂ കേട്ടോ വെള്ളമൊക്കെ നനച്ചിട്ട് തുടയ്ക്കുന്നത്. ഇല്ലെങ്കിൽ ഇതേപോലെ പൊടി എപ്പോഴും അങ്ങ് കൊട്ടിക്കളയും. പിന്നെ ഇതാ ഡൈനിങ് ടേബിളിൻ്റെ ചെയറൊക്കെ മാറ്റിയിട്ടൊന്ന് തൂത്തെടുക്കുന്നുണ്ട്. അപ്പം റൂം ചില ദിവസങ്ങളിൽ ഒരു ദിവസം ഒരു നേരമൊക്കെ കേട്ടോ തൂക്കലുള്ളൂ, രണ്ട് നേരം തൂത്തിടലില്ല. ചില ദിവസം അങ്ങനെ രാവിലെ അങ്ങ് തൂത്തിടും, തുടയ്ക്കുന്ന ദിവസമൊക്കെ രാവിലെ അങ്ങ് തൂത്തിടും. ചില ദിവസങ്ങളിലൊക്കെ രണ്ട് നേരമൊക്കെ തൂക്കലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ദിവസം ഒരു നേരമൊക്കെ തൂക്കുന്ന സമയത്താണ് ഇതേപോലെ പൊടികൾ കൂടുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഏതാണ്ട് ഒരു നേരം കണ്ടൊക്കെ തൂത്തിട്ടുണ്ടായിരുന്നുള്ളൂ, അതാണ് ഇത്രയും പൊടികൾ കേട്ടോ. പിന്നെ ഈ റൂമിലെ ബെഡ് മക്കളെടുത്തുകൊണ്ട് അവിടെ ആ റൂമിൽ കൊണ്ടുപോയി കിടക്കുകയാണ്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല ഇടികുടുക്കമൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ കിടക്കുന്ന റൂമിലാട്ടോ അവർ കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം കട്ടിലേ സ്ഥലമില്ലാത്തതുകൊണ്ട് അവർ താഴെ ബെഡിട്ടിട്ട് അങ്ങനെ കേട്ടോ കിടന്നത്. മഴ തുടങ്ങിയ പിന്നെ ഈ റൂമിൻ്റെ ജനലുകളൊന്നും അങ്ങനെ തുറന്നിടാറില്ല കേട്ടോ. കാരണം അപ്പുറത്തും ഇപ്പുറത്തെല്ലാം റബ്ബർ തോട്ടം ആയതുകൊണ്ട് കൊതുക് ഇഷ്ടം പോലെ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പാമ്പിൻ്റെ ഒരു പേടിയും കൂടെ ഉണ്ട്. ഇതുവരെ പാമ്പിനെയൊന്നും കണ്ടിട്ടില്ല, എന്നാലും വരുമോ ഇല്ലേന്നൊരു കൺഫ്യൂഷനായി മഴയൊക്കെ പെയ്യുമ്പോൾ കേട്ടോ. അതുകൊണ്ട് തുറന്നിടലില്ല. പിന്നെ ഏതെങ്കിലും ഒരു നേരം ഒരു ഇച്ചിരി നേരമെങ്ങാനും തുറന്നിട്ടെങ്കിലായിട്ടോ. അടുക്കളയുടെ ജനൽ തുറന്നിടും, അല്ലാണ്ടുള്ളതൊന്നും തുറന്നിടുന്നില്ല. പിന്നെ പ്രാണികളും എല്ലാം ഉണ്ട് കേട്ടോ. ഈ മഴ പെയ്യുമ്പോൾ കൂടുതലായിട്ടും ചെറു പ്രാണികളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ മഴ ആയതുകൊണ്ടായിരിക്കും നന്നായിട്ട് മഴ അങ്ങ് പെയ്ത് തുടങ്ങുമ്പോൾ അങ്ങ് കുറയും. പിന്നെ ഇപ്പോൾ ഇതാ ഞാനിവിടെ വോയിസ് പിടിക്കുന്ന സമയത്ത് ഇവിടെ ഒരു പൂവൻ കോഴിയുണ്ട്, അതിനപ്പോഴേ പോവാൻ സമയമുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ചോറൊക്കെ ഒന്ന് ഇളക്കി ഇടുന്നുണ്ട്. ചോറ് വെന്തിട്ടില്ല, അപ്പോൾ ചോറിൻ്റെ കുറച്ചൊന്ന് തിളച്ച് ചാടി കേട്ടോ കലത്തിൻ്റെ പുറത്തോട്ട്. അപ്പോൾ അത് അപ്പം തന്നെ അങ്ങ് തൂത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വന്നിട്ട് മേശയൊക്കെ ഒന്ന് തുടച്ചിടുന്നുണ്ട്. അപ്പോൾ ആദ്യം മേശയിലുണ്ടായിരുന്ന പൊട്ടും പൊടിയൊക്കെ ഒന്ന് തുണിയും കൊണ്ട് തൂത്ത് കളഞ്ഞായിരുന്നു കേട്ടോ പെര അടിക്കുന്ന ആ ഒരു സമയത്ത്. അതിന് ശേഷം പെര തൂത്തതിന് ശേഷമാണ് പിന്നെ മേശ തുടച്ചിടുന്നത്. കാരണം പെര അടിക്കുന്ന സമയത്ത് പൊടിയൊക്കെ കയറിയിരിക്കാനുള്ള സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ ആ മേശയും ഒരു ലിക്വിഡ് ഇട്ടൊന്ന് തുടച്ചതിന് ശേഷം പിന്നെ വന്നിട്ട് ഇതാ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒന്ന് വെറുതെ ഒന്ന് തുടയ്ക്കുവാണ് കേട്ടോ. ഇതൊന്നും എപ്പോഴും തുടയ്ക്കലില്ല, വല്ലപ്പോഴൊക്കെയേ തുടയ്ക്കലുള്ളൂ, ആഴ്ചയിലൊന്നൊക്കെ അങ്ങനെ. അപ്പോൾ എന്നാലും പൊടികൾ കുറവുണ്ട്. ഇങ്ങനെ തുടയ്ക്കുവാണെങ്കിൽ ആഴ്ചയിലൊന്നൊക്കെ തുടയ്ക്കുവാണെങ്കിൽ പൊടികൾ കുറവുണ്ട്. ആദ്യം ആ ഒരു ഉണങ്ങിയ തുണി കൊണ്ട് ആ പൊടിയൊന്ന് തൂത്ത് കളഞ്ഞിട്ട് പിന്നെ വെള്ളം നനച്ചിട്ടാണ് തുടയ്ക്കുന്നത് കേട്ടോ. വെള്ളം നന്നായിട്ട് നനച്ചിട്ട് പിഴിഞ്ഞിട്ടാണ് തുടയ്ക്കുന്നത്. വെള്ളം അതിലിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു പാട് പോലെയാവും. അപ്പോൾ നന്നായിട്ട് ടവല് ഡ്രൈ ആക്കി എടുത്തിട്ടാണ് തുടച്ചെടുക്കുന്നത് കേട്ടോ. എന്നാലാണ് നല്ല തിളക്കമായിട്ടിരിക്കത്തുള്ളൂ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചക്ക അരിഞ്ഞിട്ട് ഫ്രീസറിൽ വെക്കുന്നുണ്ടപ്പോൾ കമൻറ്റ് കണ്ടായിരുന്നു ഈ ഫ്രിഡ്ജിന് എന്താ പ്രത്യേകത എന്ന് കേട്ടോ. ഇത് നമുക്ക് കംപ്ലീറ്റ് ഫ്രീസറായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ കൺവെർട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ ഫ്രീസർ വേണ്ട, മൊത്തത്തിൽ ഫ്രിഡ്ജ് മതിയെങ്കിൽ അങ്ങനെയും കൺവെർട്ട് ചെയ്ത് ഉപയോഗിക്കാം കേട്ടോ. ഫ്രിഡ്ജായിട്ടും ഉപയോഗിക്കാം, ഫ്രീസറായിട്ടും ഉപയോഗിക്കാം. സ്ഥലമൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമ്മൾ നമ്മുടെ ആ സിംഗിൾ ഡോർ ഫ്രിഡ്ജിൽ വെക്കൂലേ, ഓരോ സാധനങ്ങൾ വെക്കുമ്പം ഐസ് ഫ്രീസറിൽ വെക്കുമ്പോൾ ഐസ് ഇങ്ങനെ ഒരു സെറ്റായിട്ടല്ല ഇങ്ങനെ ഇരിക്കുക, ഒരു കട്ട പോലെയല്ല ഇരിക്കുക. ഇതിലങ്ങനെയല്ല കേട്ടോ, നമ്മളാ വെക്കുന്നൊരു വസ്തു മാത്രം ഐസ് ആവത്തുള്ളൂ. അതും നമുക്കിപ്പോൾ ഒരു 5-6 സാധനം ഒരു കവറിലിട്ട് വെക്കുവാണെങ്കിൽ അത് സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ടാണ് ഐസ് ആവുന്നത് കേട്ടോ. ഒരുമിച്ചൊരു സെറ്റായിട്ട് അങ്ങ് ഐസ് ആവില്ല. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. പിന്നെ ഒരു പ്രത്യേകതയുള്ളത് നമുക്ക് ഈ ഒരു ഫ്രിഡ്ജിൽ തന്നെ മോരും തൈരെല്ലാം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. കട്ടിയുള്ളതും കട്ടി കുറഞ്ഞതുമായ മോരും തൈരെല്ലാം ഒരു 6-7 മണിക്കൂറിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജ് ടൂർ ചെയ്തപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഈ വീഡിയോയിൽ പറയാത്തത്. ഇനിയിപ്പോൾ അതാ ഈ അടുക്കളയിൽ പാചകമൊന്നും ഇല്ലാത്തതുകൊണ്ട് സ്റ്റൗ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. പാത്രം കഴുകുന്ന സോപ്പും കൊണ്ട് തന്നെയാണ് സ്റ്റൗവും ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് ഇതാ ഈ ഒരു ഭാഗവും കൂടി ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു കിച്ചണിൽ ഇന്നിപ്പം പാചകമൊന്നുമില്ല, പുറത്തെ അടുപ്പിൽ തന്നെയാണല്ലോ പാചകം. അപ്പോൾ ഇവിടെ ഒന്ന് നീറ്റാക്കി ഇടുന്നുണ്ട്. പാചകം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പാചകം കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു കിച്ചൺ അങ്ങ് എപ്പോഴും നീറ്റാക്കി ഇടും കേട്ടോ. അപ്പോഴാണ് കാണാനൊരു കിച്ചണൊരു ഭംഗിയുള്ളത് കേട്ടോ. അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം എടുത്ത് മാറ്റും. ഇങ്ങനെയുള്ള മിക്സി, സ്റ്റൗ അങ്ങനെയുള്ളതൊക്കെ കേട്ടോ ഈ ഒരു കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഈ കിച്ചൺ ക്യാബിനിലോട്ട് എടുത്ത് വെക്കുവേ. അപ്പോൾ ഈ ഒരു തുടയ്ക്കുന്ന സമയത്ത് 1-2 പ്രാവശ്യം വെള്ളം നനച്ചിട്ടാട്ടോ തുടയ്ക്കുന്നത്. ആദ്യം നന്നായിട്ടൊന്ന് വെള്ളം തുണിയിൽ നനച്ചിട്ട് ചെറിയ വെള്ളത്തോടു കൂടി തന്നെ തുടച്ചെടുക്കും. പിന്നെ രണ്ടാമത് തുണി നന്നായിട്ട് പിഴിഞ്ഞിട്ട് വെള്ളം നന്നായിട്ട് കളഞ്ഞിട്ടാട്ടോ തുടച്ചെടുക്കുന്നത്. അപ്പം നല്ല നീറ്റായിട്ട് കിട്ടും. ആ പാട് ഇങ്ങനെ ഇല്ലാതിരിക്കും കേട്ടോ. പാടുണ്ടെങ്കിലാണ് കിച്ചൻ്റെ സിങ്കൊക്കെ ഒരു അത് കറ പിടിച്ചതുപോലെ ഇരിക്കും കേട്ടോ ഈ ഒരു കൗണ്ടർ ടോപ്പൊക്കെ. അപ്പം വെള്ളമൊക്കെ നന്നായിട്ട് തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല തിളക്കം ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ദാ ഈ ഒരു സിങ്ക് കഴുകിയിടുന്നുണ്ട്. അതും പാത്രം കഴുകുന്ന ഒരു സോപ്പ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് കഴുകിയെടുക്കുന്നത് കേട്ടോ.
അങ്ങനെ kitchen cleaning ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പം കുറച്ച് ചോറൊന്ന് കഞ്ഞിയായിട്ട് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. രാവിലെ കഞ്ഞി കുടിക്കണം എന്നൊരു ആഗ്രഹം എല്ലാവർക്കും. അപ്പോൾ ഇന്ന് അരി കുറച്ച് കൂടുതലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഞ്ഞിയാക്കി മാറ്റി വെച്ചു. ഇനി ബാക്കിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ടാണ് ഊറ്റുന്നത് കേട്ടോ. അപ്പോൾ അത് തിളച്ചിരുന്ന ആ ഒരു സമയം കൊണ്ട് ഇന്ന് തോരനായിട്ട് ഉണ്ടാക്കുന്നത് കടച്ചക്കയാണ് കേട്ടോ. അപ്പോൾ കടച്ചക്കയുടെ സീസൺ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് ഇവിടുന്ന് ആരോ ചേട്ടയുടെ പെങ്ങൾ തന്നതാണ് കേട്ടോ. കടച്ചക്ക അവിടെ പറിച്ചപ്പം തന്നതാണ്. അപ്പോൾ ഇത് ഈ കേട് പോലെ കാണുന്നത് പറിച്ചപ്പം ചതഞ്ഞതാണ് കേട്ടോ. അത് വലിയ മരമാണ്, കൈ കൊണ്ട് പറിക്കാനായിട്ട് എത്തില്ല. അപ്പോൾ തോട്ടിയും കൊണ്ട് പറിച്ചതാണ്. അങ്ങനെ നിലത്ത് വീണ് ചതഞ്ഞതാണ് കേട്ടോ. ഇത് അത്യാവശ്യം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമ്മൾ ഈ കടച്ചക്കയൊക്കെ കറി വെക്കുന്ന സമയത്ത് ഇച്ചിരി മൂത്തതാട്ടോ കറി വെക്കാനായിട്ട് നല്ലത്. പെട്ടെന്ന് വെന്തും കിട്ടും, നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. മൂക്കാത്തതാണെങ്കിൽ അങ്ങനെ നന്നായിട്ട് വെന്തൊന്നും കിട്ടത്തില്ല, അതിന് ടേസ്റ്റും കുറവായിരിക്കും കേട്ടോ. ഈ ഉപ്പ് വെള്ളത്തിലോട്ടാണ് ഇത് അരിഞ്ഞിടുന്നത് കേട്ടോ, അതിൻ്റെ കറയൊക്കെ ഒന്ന് മാറാനായിട്ട്. ഇല്ലെങ്കിൽ ഒരു കറുത്ത കളറ് പോലെയാവും, ഇതിൻ്റെ ഒരു കളറങ്ങ് മാറിക്കിട്ടുവേ. അപ്പോൾ ഉപ്പ് വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ടുവാണെങ്കിൽ ആ കറയും മാറിക്കിട്ടും, നല്ല വെള്ള കളർ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഏകദേശം ഇതാ കൂണൊക്കെ അരിഞ്ഞ് വെച്ചേക്കുന്ന പോലെ ഉണ്ട് കാണാനായിട്ട്. അപ്പോൾ അതങ്ങനെ അരിഞ്ഞ് വെച്ചു. ഇനി അതിനുള്ള അരപ്പ് തയ്യാറാക്കുകയാണ്. തേങ്ങയും ചെറിയുള്ളിയും 3-4 വെളുത്തുള്ളി, പിന്നെ ജീരകമായിട്ടിട്ട് കൊടുത്ത്, ചെറിയ ജീരകമല്ല പെരുംജീരകമാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. പിന്നെ പച്ചമുളക്, മഞ്ഞൾപ്പൊടി ഇത്ര ഇട്ടിട്ട് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചോറ് ഇത് അവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ചോറൊന്ന് ഊറ്റിയിടുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം കറി വെക്കാനായിട്ട് തുടങ്ങുകയാണ്. ആദ്യം തന്നെ കടച്ചക്ക തോരൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് 1-2 വെള്ളത്തിൽ കഴുകിയെടുത്തായിരുന്നു. ഇനിയിപ്പോൾ അത് വെള്ളമൊന്ന് ഊറ്റാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി എന്നെ കാണാനായിട്ട് വന്നിട്ടുണ്ട്, വർത്തമാനം പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്നോട് വീഡിയോ എടുക്കാൻ പറഞ്ഞേ.
കണ്ടപ്പോൾ കാണാം തുറന്ന് വെച്ചിട്ട്.
അതന്നെ.
ഈ അയൽവക്കത്ത് എപ്പോഴും ഓടി വരാനും ഒക്കെയുള്ള ചേച്ചിയാണ്. ഇന്നാൾ പറഞ്ഞ് വിളിച്ചാൽ അവർ വിളിക്കാറുണ്ടോ?
ആ
ഞാൻ അന്വേഷിച്ചെന്ന് പറഞ്ഞേരേ.
ആ മിനിങ്ങാന്ന് വിളിച്ചായിരുന്നു.
എന്നിട്ട് എന്നാ പറഞ്ഞു?
ഒന്നുമില്ല, വെറുതെ വിളിച്ചതാ.
ആ ഹാ ആ, എന്നിട്ട് കിട്ടിയോ? കിട്ടിയില്ലേ വീഡിയോ?
ആ കിട്ടി. അപ്പോൾ ഇതിവിടെ അടുത്തുള്ളൊരു ചേച്ചിയാണ് കേട്ടോ, എന്നെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു വീഡിയോ എടുക്കണം, പുള്ളിക്കാരുടെ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിനകത്തൊക്കെ ഇട്ടാൽ എല്ലാവരും കാണും, അത് വീട്ടിൽ പറയാണ്ട് കേട്ടോ വരുന്നത്, ഇവിടെ വീട്ടിലാരും ഇല്ലാത്തപ്പോൾ ഇവിടെ വരുന്ന ഇടയ്ക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാവരും കാണും, എനിക്ക് പേടിയാണ്, ഞാൻ എടുക്കൂല, അങ്ങനെ നിർബന്ധം എൻ്റെ വീഡിയോ എടുക്കണം എടുക്കണം, അങ്ങനെ ഞാൻ എടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ തോരൻ വെക്കുന്നുണ്ട്. ആദ്യം കടുക് പൊട്ടിച്ചു, കടച്ചക്ക അരിഞ്ഞത് ഇട്ട് കൊടുത്തു. പിന്നെ മൂടി വെച്ചൊന്ന് വേവിച്ചതിന് ശേഷമാണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. വെള്ളമൊന്നും ചേർത്തില്ല വേവിക്കാനായിട്ട്, പെട്ടെന്ന് വെന്ത് കിട്ടും. കടച്ചക്ക മൂത്തതാണെങ്കിൽ ഒരു 5 മിനിറ്റ് പോലും വേണ്ട, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു തോരനാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് അരപ്പും കൂടെ ചേർത്ത് വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. വെള്ളം ഒട്ടും തന്നെ ചേർത്തിട്ടില്ല. അപ്പം നമ്മുടെ കടച്ചക്ക തോരൻ റെഡിയായി. ഇനിയിപ്പം മീൻ വറക്കാനായിട്ട് വെക്കുന്നുണ്ട്. കനലൊന്ന് ഇങ്ങോട്ട് സൈഡിലോട്ടൊന്ന് തള്ളി റെഡിയാക്കി ഇട്ടതാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അപ്പം നത്തോലി മീനാണ് കേട്ടോ വറുക്ക്. നത്തോലി എന്ന് തോന്നുന്നു പേര്, മറന്നുപോയി. അപ്പോൾ അതാണ് വറുക്കാനായിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ചേച്ചി ഇവിടെ അടുത്ത് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക, അതിൻ്റെ കാര്യങ്ങളെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. യൂട്യൂബ് അറിയുമെന്ന് തന്നെ എനിക്കറിയത്തില്ല, അതിൻ്റെ കയ്യിൽ സാധാരണ മൊബൈൽ തന്നെയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ നിർബന്ധം എൻ്റെയും കൂടി എടുക്കുക കാണാമല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ എടുക്കുന്നതായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതാ പാവയ്ക്ക ഒന്ന് കഴിഞ്ഞ ദിവസം ഇവിടെ പറിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പാവയ്ക്കില്ല, അതായിരുന്നു കേട്ടോ. അത് വറുത്തരച്ചിട്ട് വെക്കുന്നുണ്ട് ചാറായിട്ട് അങ്ങനെ കേട്ടോ. അതിന് തേങ്ങ ഞാൻ നേരത്തെ വറുത്ത് വെച്ചത് ഫ്രീസറിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുത്തിട്ട് അരയ്ക്കുവാണ്. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ വറുക്കുന്ന സമയത്ത് ഒരു കൂടുതലായിട്ട് അങ്ങ് വറുത്ത് വെക്കുവാണെങ്കിൽ ഇതേപോലെ അരയ്ക്കുന്ന സമയത്തൊക്കെ എളുപ്പമായിരിക്കും കേട്ടോ. വറുക്കാനായിട്ട് നിൽക്കണ്ടല്ലോ, പെട്ടെന്ന് നമുക്ക് കറി വെച്ചെടുക്കാം. അങ്ങനെ തേങ്ങ വറുത്തരച്ചതും കൂടി ചേർത്തിട്ട് വെള്ളം ചേർത്തിട്ടല്ല കേട്ടോ അരച്ചത്, അരപ്പ് ചേർത്തതിന് ശേഷമാണ് വെള്ളം ചേർത്തത്. ഇനിയിപ്പോൾ ഒന്ന് ഇതിലേക്ക് പുളിയും കൂടി വാളംപുളി പിഴിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് തിളച്ചിട്ട് വാങ്ങി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. കറിയെല്ലാം വാങ്ങിയതിന് ശേഷം കുളിക്കാനുള്ള ചൂടുവെള്ളവും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ, തീയുണ്ടല്ലോ. പിന്നെ ഇതാ ആ ഒരു പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്ന പാത്രങ്ങൾ, അപ്പോൾ രാവിലത്തെ പാത്രങ്ങളെല്ലാം അപ്പം തന്നെ കഴുകിയെടുത്തു. ഇതിപ്പം ഓരോ കാര്യത്തിന് ഉപയോഗിച്ച പാത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ കണ്ട ആ ചേച്ചിയുടെ പേര് ഫിലോമിന എന്നാട്ടോ. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉള്ളത്. അടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ദൂരത്തിലൊന്നുമല്ല, കുറച്ച് ദൂരമുണ്ട്, പെട്ടെന്ന് വരാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ആ ചേച്ചി ഒരു ആഴ്ചയിലൊക്കെ ഒന്ന് എന്നെ കാണാനായിട്ട് വരലുണ്ട്. അപ്പം ഞാനിതുവരെ അവരുടെ വീട്ടിൽ ഞാൻ എന്തൊരു പ്രാർത്ഥനയൊക്കെ വെച്ചപ്പോൾ അങ്ങനെ പോയിട്ടുള്ളൂ, ഇല്ലാണ്ട് പോക്കൊന്നുമില്ല കേട്ടോ. ഞാൻ എവിടെയും ഇവിടെ ഒരു അയൽവക്കം വീട്ടിലങ്ങനെ പോക്കില്ല. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ വർത്തമാനം പറയും, അങ്ങനെയൊക്കെയാണ്. ഇല്ലാണ്ട് അങ്ങനെ ഒരു വീട്ടിൽ കൂടെയും പോവില്ല കേട്ടോ. പക്ഷേ ഈ ചേച്ചി എൻ്റെ അടുത്ത് എപ്പോഴും ഒരു ആഴ്ചയിലൊന്ന് വീതം എന്നെ കാണാനായിട്ട് വരും. വീട്ടിൽ അങ്ങനെ വിടത്തില്ലെന്ന് തോന്നുന്നു, ഒരു വീട്ടിലോട്ടും അങ്ങനെ വിടത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എപ്പോഴും വരുമ്പോൾ പറയുന്നത് കേൾക്കാം, ഞാൻ ചേട്ടൻ പുറത്ത് പോയ സമയത്താണ് വരുന്നതെന്നൊക്കെ, ഇല്ലെങ്കിൽ മക്കളില്ലെങ്കിൽ അങ്ങനെയൊക്കെ വരുന്നതെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് അറിയത്തില്ല, എന്നാലും ഒരു ആഴ്ചയിലൊന്ന് വീതം നമ്മളെ കണ്ടില്ലെങ്കിലും അന്ന് അന്വേഷിക്കുന്ന ഒരാളാണ്. പിന്നെ എന്തെങ്കിലും ഒരു സാധനം സ്പെഷ്യൽ കിട്ടി അത് ഉടനെ എനിക്ക് കൊണ്ട് തരും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ എനിക്ക് വേണ്ടുന്ന പച്ചക്കറി വിത്തുകളൊക്കെ വെറൈറ്റി വിത്തുകളെല്ലാം കൊണ്ടുത്തരും. അങ്ങനെ നല്ലൊരു ചേച്ചിയാണ് കേട്ടോ. അങ്ങനെ ഇതാ പാത്രം കഴുകലെല്ലാം കഴിഞ്ഞു. പിന്നെ ഇതാ നമ്മുടെ ഡ്രാഗണിൻ്റെ പൂമൊട്ട് ഇന്ന് വിരിയാനുള്ളതാണ് കേട്ടോ. അത് രാത്രിയിലാണ് വിരിയുന്നത്. പിന്നെ ഇത് രാവിലെ, ഇത് രാത്രി വിരിഞ്ഞിട്ട് രാവിലെ ആയപ്പോൾ ഞാൻ എടുത്തതാണ് കേട്ടോ. രാത്രി വിരിയുമ്പോൾ നല്ല കുട പോലെയാണ് നിൽക്കുന്നത്. പക്ഷേ അത് നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞിട്ടൊക്കെ കേട്ടോ വിരിയുന്നത്. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ രാവിലെ ഉണ്ടായിരുന്നത് ഞാനങ്ങ് വീഡിയോ എടുത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ റൂമുകളൊക്കെ ഒന്ന് തുടച്ചിടുന്നുണ്ട്. അപ്പോൾ നേരത്തെ അടിച്ചു വാരിയത് മാത്രമേ ഉള്ളായിരുന്നു, തുടച്ചിടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു തണുപ്പും നല്ല വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉണങ്ങി കിട്ടാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടാണ്. ഫാനിട്ടാലും പെട്ടെന്ന് അങ്ങ് ഉണങ്ങി കിട്ടത്തൊന്നുമില്ല കേട്ടോ. ആദ്യമൊക്കെ ആയിരുന്നെങ്കിൽ വെയിലുള്ള സമയത്താണെങ്കിൽ ഒന്ന് തുടച്ചാൽ ആ സ്പോട്ടിൽ തന്നെ അങ്ങ് ഉണങ്ങും കേട്ടോ. ഇതിപ്പോൾ ഒരു ഈർപ്പമായിട്ട് അങ്ങനെ നിൽക്കുകയാണ്, ഉണങ്ങാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. പിന്നെ എന്നെ കാണാൻ വന്ന ആ ഒരു ചേച്ചി 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് പോയി കേട്ടോ. വർത്തമാനം പറഞ്ഞിരുന്നിട്ട് പോയി. ഇനിയിപ്പം അടുത്ത ആഴ്ചയോ ഇല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊക്കെയേ വരത്തുള്ളൂ കേട്ടോ. ഇനി ഇതാ റൂമുകളെല്ലാം തന്നെ തുടക്കൽ കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ തുണി അലക്കലാണ്. ഇപ്പോൾ വലിയ വെയിലില്ലാത്തതുകൊണ്ട് നേരത്തെ അലക്കിയിട്ടിട്ടും കാര്യമൊന്നുമില്ല, ഉണങ്ങി കിട്ടൂല. എല്ലാം കൂടി ചാറത്തിനകത്ത് എടുത്തിടുക കേട്ടോ ചെയ്യുന്നത് ഉണങ്ങാനായിട്ട്. എന്നാലും വെയിലില്ലാത്തതുകൊണ്ട് വലിയ ഉണക്കൊന്നുമില്ല, വെള്ളം വലിഞ്ഞിട്ടു അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ കിച്ചണും തൂത്ത് കഴിഞ്ഞു. അങ്ങനത്തെ ഇന്നത്തെ ക്ലീനിങ്ങും കുക്കിങ്ങും എല്ലാം കഴിഞ്ഞു കേട്ടോ, ഫ്രീ ആയി.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളെല്ലാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.